പീരുമേട് പള്ളിക്കുന്ന് മേമല കമ്പിമൊട്ട നിവാസികളുടെ നാളുകളായുള്ള കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. മഴക്കാലമായാൽ പോലും മേഖലയിലെ ജനങ്ങൾ കുടിവെള്ളത്തിന് ഏറെ ദുരിതമാണ് അനുഭവിച്ചു വന്നിരുന്നത്. മേഖലയിൽ നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. വേനൽക്കാലത്ത് ഉൾപ്പെടെ മേഖലയിലെ ജനങ്ങൾ കുടിവെള്ളം വാഹനത്തിലാണ് എത്തിച്ചിരുന്നത്. കുടിവെള്ളത്തിനായുള്ള ഇവരുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായിട്ടാണ് പീരുമേട് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി തുക അനുവദിച്ച് കമ്പിമൊട്ടയിൽ കുടിവെള്ള ടാങ്ക് നിർമ്മിച്ച് ജലവിതരണ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമായി. രണ്ടു മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വാർഡംഗം ലക്ഷ്മി ഹെലൻ പറഞ്ഞു.
വർഷങ്ങളായി കമ്പിമുട്ട ഭാഗത്ത് കുടിവെള്ളം ലഭ്യമാകാത്ത സാധ്യതയിൽ നമ്മൾ പഞ്ചായത്തിന്റെ ഫണ്ട് പതിനെട്ട് ലക്ഷവും അതോടൊപ്പം തന്നെ ബ്ലോക്കിന്റെ ആറ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. രണ്ട് മാസം കൊണ്ട് പണി പൂർത്തീകരിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുകയാണ് പീരുമേട് പഞ്ചായത്ത്.
പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകും. News bureau, Peermade.